തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ ഉൾപ്പെടെ വിതരണത്തിനായി തയ്യാറായി കഴിഞ്ഞു. ഉദ്യോഗസ്ഥരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ടോ? വിവരങ്ങൾ.
രോഹിണി, ഈ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. മലബാർ ക്രിസ്ത്യൻ കോളേജിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളായിരിക്കും വിതരണം ചെയ്യുക. രാവിലെ 6 മണിയോടുകൂടി തന്നെ ഉദ്യോഗസ്ഥരൊക്കെ, തിരഞ്ഞെടുപ്പ് സാമഗ്രികൾ വിതരണം ചെയ്യേണ്ട ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം 16 കൗണ്ടറുകളാണ് പ്രവർത്തിക്കുക. 16 കൗണ്ടറുകളിലായിട്ട് കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിലെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സാമഗ്രികൾ, VVPAT ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുപ്പ് സാമഗ്രികൾ ഇവിടെ പ്രവർത്തിക്കും. ഇപ്പോൾ കൗണ്ടർ ഡ്യൂട്ടിയിലുള്ള, അതായത് തിരഞ്ഞെടുപ്പ് സാമഗ്രികൾ വിതരണം ചെയ്യേണ്ട ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ അതാത് കൗണ്ടറുകളിലേക്ക് പ്രവേശിച്ചു വരുന്നതേ ഉള്ളൂ. 8:30 കൂടിയിട്ടാണ് ഇവിടെ ഇപ്പോൾ വിതരണം ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ അനൗൺസ്മെന്റ് ചെയ്തത്. 8:30 കൂടിയിട്ട് വിവിധ ബൂത്തുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ അനൗൺസ്മെന്റ് ചെയ്തു കഴിഞ്ഞു. കൗണ്ടർ ഡ്യൂട്ടിയിലുള്ള ആളുകളൊക്കെ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലേക്ക്, ക്ഷമിക്കണം, കൗണ്ടറുകളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇത് സ്വീകരിക്കാനുള്ള ഉദ്യോഗസ്ഥരും ഏറെക്കുറെ ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പന്തലിലാണ് ഇതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ 13 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള കോഴിക്കോട്, വടകര, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടെയുള്ള 13ഓളം നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണമാണ് നടക്കുക. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വടകരയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിലും വയനാട് ലോക്സഭയിലെ ഒരു നിയമസഭാ മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ 13 നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ കോഴിക്കോട് ജില്ലയിലുള്ളത്. ഈ 13 നിയമസഭാ മണ്ഡലങ്ങളായി 28 ലക്ഷത്തിലധികം വോട്ടർമാരും ഈ കോഴിക്കോട് ജില്ലയിലുണ്ട്. ഇവർക്കാവശ്യമായിട്ടുള്ള വോട്ടിംഗ് മെഷീനുകളും മറ്റു സാമഗ്രികളൊക്കെ വിതരണം ചെയ്യുന്ന നടപടികൾ 6:30 കൂടിയിട്ട് തന്നെ ആരംഭിച്ചു.
കൗണ്ടർ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുക. അറ്റൻഡൻസ് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അറ്റൻഡൻസ് ടേബിളിൽ നിന്ന് നിങ്ങളുടെ കൗണ്ടറിലേക്ക് അറ്റൻഡൻസ് കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ലിപ്പ് വരും.
എന്നാൽ ഇതുവരെ വിതരണം തുടങ്ങിയിട്ടില്ല. വിതരണം തുടങ്ങാൻ ഏകദേശം 8:30 മണിയാകും എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. 8:30 മണിയോട് കൂടിയിട്ട് വിതരണം ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കും.
ആ സ്ലിപ്പ് വന്നതിന് ശേഷം നിങ്ങൾ നിർബന്ധമായും പോളിംഗ് മെറ്റീരിയൽസുകൾ ആദ്യം നൽകുക.
ഈ വിതരണം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് അതാത് പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് പോകാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വാഹനങ്ങൾ ഈ പോളിംഗ് സ്റ്റേഷന് മുമ്പിൽ തയ്യാറാക്കിയിട്ടുള്ള ഗ്രൗണ്ടിലുണ്ട്.
അതോടൊപ്പം തന്നെ പോളിംഗ് മെറ്റീരിയൽസിനോടൊപ്പം തന്നെ ഒരു കിറ്റിലേക്ക് 2 ഇൻഡെലിബിൾ ഇങ്കും അതോടൊപ്പം തന്നെ ഡിസ്റ്റിങ്വിഷൻ മാർക്ക്, കൗണ്ടർ വൈസ് തെറ്റാതെ ഡിസ്റ്റിങ്വിഷൻ മാർക്ക് അവർക്ക് നൽകേണ്ടതാണ്.
ഏകദേശം 500-ലധികം വാഹനങ്ങൾ അവിടെ നിരത്തി നിർത്തിയിട്ടുണ്ട്. ഈ ജില്ലയിലെ മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനങ്ങളുണ്ടാവും. ഒരാൾ വോട്ട് ചെയ്യാൻ കയറുന്നത് മുതൽ ഇറങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തും.
അതേപോലെ തന്നെ മാർക്ക്ഡ് കോപ്പി ആ പ്രസ്തുത പോളിംഗ് ബൂത്തിലേക്കുള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക.
141 പ്രശ്നബാധിത ബൂത്തുകളാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. അതിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ 120 പ്രശ്നബാധിത ബൂത്തുകളും കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ 21 പ്രശ്നബാധിത ബൂത്തുകളുമാണ്.
കോമൺ മെറ്റീരിയൽസും മാർക്ക്ഡ് കോപ്പിയും ഡിസ്റ്റിങ്വിഷൻ കൗണ്ടർ വൈസും ഇൻഡെലിബിൾ ഇങ്കും കൃത്യമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പോളിംഗ് ഒഫീഷ്യൽസിനായി CU, DU, VVPAT എന്നിവ നൽകുന്നതിനായി സ്ട്രോങ് റൂമിലേക്ക് കൗണ്ടർ സൂപ്പർവൈസർ ഇനീഷ്യൽ ചെയ്ത് ഒരു സ്ലിപ്പ് കൊടുത്താൽ മാത്രമേ EVM നിങ്ങൾക്ക് ലഭ്യമാക്കിയിട്ട് ബന്ധപ്പെട്ട പോളിംഗ് ഒഫീഷ്യൽസിന് നൽകാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ അവരുടെ ഡോക്യുമെന്റ്സ് ഒക്കെ നോക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഉദ്യോഗസ്ഥരൊക്കെ കൗണ്ടറുകളിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. medical സംഘമുണ്ട്, പോലീസ് സേനയുണ്ട്, എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ പൂർണ്ണ സജ്ജമാക്കിയിട്ടുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ നിന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ നല്ല ക്രമീകരണത്തോടു കൂടി കൃത്യമായി ചിട്ടയോട് കൂടിയിട്ടാണ് പോകുന്നത്. ഈ 16 കൗണ്ടറുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
എല്ലാ പോളിംഗ് കൗണ്ടർ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കുക.
ഒരു കൗണ്ടറിൽ 8 മുതൽ 10 വരെയുള്ള പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളാണ്, VVPAറ്റുകളാണ് വിതരണം ചെയ്യുക.
പോളിംഗ് സ്റ്റാഫ് അവരുടെ അറ്റൻഡൻസ് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പ്ലീസ് ഇഷ്യൂ മെറ്റീരിയൽസ് എന്ന് പറയുന്ന ഒരു സ്ലിപ്പ് അറ്റൻഡൻസ് ടേബിളിലെല്ലാം നിങ്ങളുടെ കൗണ്ടറിലേക്ക് എത്തും.
തഹസിൽദാരുടെയും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുടെ നേതൃത്വത്തിലായിരിക്കും ഇത്തരത്തിൽ സാധന സാമഗ്രികളുടെ വിതരണം നടക്കുന്നത്.
അങ്ങനെ കൗണ്ടറിൽ എത്തിക്കഴിഞ്ഞ attendance certificate please issue materials എന്ന് പറയുന്ന സ്ലിപ്പ് ലഭിച്ചതിന് ശേഷം മാത്രമേ മെറ്റീരിയൽസ് വിതരണം ചെയ്യാൻ പാടുള്ളൂ.
VVPAറ്റിന്റെയും ബാലറ്റ് ബോക്സിന്റെയും ഒക്കെ വിതരണത്തിന് പ്രത്യേകം പ്രത്യേകം ചുമതലക്കാരുണ്ട്. അവരുടെ നേതൃത്വത്തിലായിരിക്കും ഇത്തരത്തിലുള്ള വിതരണം നടക്കുക. 16 കൗണ്ടറുകളാണ് പ്രവർത്തിക്കുന്നത്. കൗണ്ടറുകളിലേക്കുള്ള ഉദ്യോഗസ്ഥരൊക്കെ, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു.
ജനറലായ ഒരു കിറ്റും അതോടൊപ്പം തന്നെ രണ്ട് ഇൻഡെലിബിൾ ഇങ്ക്, ഒരു ഡിസ്റ്റിങ്വിഷൻ മാർക്ക് ഉണ്ടാവും.
എല്ലാവരും അത്തരത്തിലുള്ള വിതരണത്തിന്റെ ഘട്ടങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്.
അത് കൗണ്ടർ വൈസ് തെറ്റാത്ത വിധം കൊടുക്കാൻ ഏത് പോളിംഗ് ബൂത്തിലേക്ക് അസൈൻ ചെയ്തതാണെന്ന് നോക്കിയിട്ട് മാത്രമേ വിതരണം ചെയ്യാവൂ.
എന്നാൽ വിതരണം 8:30 കൂടിയിട്ട് തന്നെ ആരംഭിക്കുകയുള്ളൂ. പോളിംഗ് മറ്റ് ബൂത്തുകളിൽ തെരഞ്ഞെടുപ്പ് ജോലികൾ ചെയ്യേണ്ട ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിട്ടുണ്ടെങ്കിലും ചെറിയ ക്രമീകരണത്തിന്റെ പ്രശ്നം കൊണ്ടാണ് അരമണിക്കൂർ വൈകുന്നത്.
അതോടൊപ്പം തന്നെ മാർക്ക്ഡ് കോപ്പി, അതും ഓരോ ബൂത്തിലേക്കും വ്യത്യസ്തമായിരിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക.
മറ്റു സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ല, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും വളരെ തയ്യാറാണ്.
ഈ മെറ്റീരിയൽസും indelible ink, distinguish mark, marked copy എന്നിവ കൃത്യമാണെന്ന് അവർ പരിശോധിച്ച് നിങ്ങൾക്ക് വിവരം നൽകിയാൽ മാത്രമേ EVM വേണ്ടി സ്ലിപ്പ് ഇനീഷ്യൽ ചെയ്ത് സ്ട്രോങ് റൂമിലേക്ക് നൽകാവൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്.
ഇവിടെ ഉൾപ്പെടെ CCTVയുടെ സജ്ജീകരണമുണ്ട്. ഇവിടെ നിന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർണ്ണ രീതിയിൽ റെക്കോർഡ് ചെയ്യുകയും അത് ഫയലിൽ സൂക്ഷിക്കുകയും ചെയ്യും എന്നാണ് അറിയിക്കാൻ സാധിച്ചിട്ടുള്ളത്. medical സംഘത്തിന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ സുരക്ഷിത വലയത്തിലാണ് ഈ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ 141ഓളം പ്രശ്നബാധിത ബൂത്തുകൾ ജില്ലയിലുണ്ട് എന്നതുകൊണ്ട് തന്നെ 8ഓളം CAPF armed police ഫോഴ്സിന്റെ സേവനം കൂടെ ഈ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അതോടൊപ്പം തന്നെ മുഴുവൻ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കേണ്ടത് EVM-ഉം VVPAറ്റും അതേപോലെ തന്നെ VVUം ബന്ധപ്പെട്ട പോളിംഗ് സ്റ്റേഷനിലേക്കുള്ളതാണോ എന്ന് ഉറപ്പുവരുത്തി പ്രിസൈഡിംഗ് ഓഫീസറെ കൊണ്ട് സൈൻ ചെയ്തതിനു ശേഷം മാത്രമേ ആയത് കൗണ്ടറിൽ നിന്ന് വിട്ടു നൽകാവൂ എന്ന കാര്യം കൗണ്ടർ ഡ്യൂട്ടിയിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കേണ്ടതാണ്.
നാളെ രാവിലെ 7 മണിയോടുകൂടി ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ നിന്ന് പോളിംഗ് സാമഗ്രികളൊക്കെ വാങ്ങി അവർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വോട്ടിംഗ് കഴിഞ്ഞ് അവരുടെ ആ ബാലറ്റ് ബോക്സ് ഉൾപ്പെടെയുള്ള ഇവിടെ നിന്ന് കൈപ്പറ്റിയുള്ള സാധനങ്ങളൊക്കെ തിരികെ ഇതേ കേന്ദ്രത്തിൽ തന്നെ തിരിച്ചയച്ചതിന് ശേഷം മാത്രമേ അവർക്ക് ഇനി വീട്ടിൽ പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ 24 മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന ഡ്യൂട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരും തിരഞ്ഞെടുപ്പ് രംഗവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ 16ഓളം കൗണ്ടറുകളിലായിട്ടായിരിക്കും ഇവിടെ ഇത്തരത്തിലുള്ള പോളിംഗ് സാധനങ്ങളുടെ വിതരണം നടക്കുക. ഓരോ കൗണ്ടറിന് മുമ്പിലും പോളിംഗ് സ്റ്റേഷനുകളെ നമ്പറുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് പോളിംഗ് സ്റ്റേഷനിൽ നിന്നാണ് സാധനം കൈപ്പറ്റേണ്ടത്, ഈ വോട്ടിംഗ് മെഷീനുകളും മറ്റും VVPAറ്റുകളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൈപ്പറ്റേണ്ടത് എന്നത് സംബന്ധിച്ച ആശങ്കകളൊന്നും ഉണ്ടാവുന്നില്ല.
EVC ലിസ്റ്റും അതത് കൗണ്ടറിലേക്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകി അക്നോളജ്മെന്റ് വാങ്ങിക്കേണ്ടതാണ്.
ഓരോ 16 കൗണ്ടറുകളുടെ മുമ്പിലും ഒരു പേപ്പറിൽ എഴുതിയിട്ട് അവർക്ക് അവിടെ നിന്ന് കിട്ടുന്ന പോളിംഗ് സ്റ്റേഷൻ നമ്പറുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഓരോ കൗണ്ടറിലേക്കും ആ കൗണ്ടറിൽ വരുന്ന ഉദ്യോഗസ്ഥരുടെ EVC list കൂടി നിങ്ങൾക്ക് തരുന്നതാണ്.
അവരിവിടെ വന്ന് കൃത്യമായി സാധനങ്ങൾ വാങ്ങി കൈപ്പറ്റി ഒപ്പിട്ട് documents ഒക്കെ verify ചെയ്തതിന് ശേഷം മടങ്ങിപ്പോവാവുന്നതാണ്.
Election duty certificate, EDC election duty certificate നിങ്ങൾക്ക് നൽകുന്നതാണ്.
മടങ്ങിപ്പോവുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ സുരക്ഷാ സേനയുടെയും root ഓഫീസറുടെയും അകമ്പടിയോട് കൂടിയിട്ടായിരിക്കും ഇവർ ഇവിടുന്ന് പോകുന്നത് മുതൽ അവർ പോളിംഗ് സ്റ്റേഷനിൽ എത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കാനും പ്രത്യേക സംവിധാനങ്ങളുണ്ട്.
ആ നൽകുന്ന EDC certificate അവർക്ക് നൽകിയതിനു ശേഷം അക്നോളജ്മെന്റ് വാങ്ങി കൊടുക്കേണ്ടതാണെന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. അപ്പോ പ്രത്യേകം ശ്രദ്ധിക്കുക, EDC provide ചെയ്യുന്ന സമയത്ത് ബന്ധപ്പെട്ട ബൂത്തിലേക്കുള്ള ഉദ്യോഗസ്ഥർക്കുള്ളത് തന്നെയാണോ എന്ന് കൗണ്ടർ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തേണ്ടതാണ്.
ഇത്തരത്തിൽ നല്ല ക്രമീകരണങ്ങൾ തന്നെയാണ് ജില്ലയിലെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള 13 കേന്ദ്രങ്ങൾ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നു. 13 നിയമസഭാ മണ്ഡലങ്ങളാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. നിയമസഭാ മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കുക. ഇപ്പോൾ ഇവിടെയുള്ളത് മലബാർ ക്രിസ്ത്യൻ കോളേജിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മലബാർ ക്രിസ്ത്യൻ കോളേജിൽ കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിലേക്കുള്ള പോളിംഗ് സ്റ്റേഷനുകളുടെ പോളിംഗ് സാമഗ്രികളുടെ വിതരണങ്ങളാണ് നടക്കുക. വയനാട്, കോഴിക്കോട്, വയനാട്, കോഴിക്കോട്, വടകര ലോക്സഭാ മണ്ഡലങ്ങളിലെ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങൾ കോഴിക്കോട് ജില്ലയിലെ വിവിധ പരിധികളിൽ പെടുന്നു.
ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. PWD വോട്ടർമാരെ സഹായിക്കാനായി ഓരോ ബൂത്തിലും 2 NSS വോളണ്ടിയർമാരെ നിയോഗിച്ചിട്ടുണ്ട്.
ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരാണ് ഇതുമായി ബന്ധപ്പെട്ട ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
അവർക്കുള്ള ഐഡന്റിറ്റി കാർഡും ഓരോ കിറ്റുകളിലുണ്ടാവും. അതും മറന്നുപോകാതെ നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടതാണ്.
അവരെല്ലാവരും തന്നെ തങ്ങളുടെ ഡ്യൂട്ടിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു.
PWD വോട്ടർമാരെ സഹായിക്കാനായി ഓരോ ബൂത്തിലും 2 NSS വോളണ്ടിയർമാരെ നിയോഗിച്ചിട്ടുണ്ട്.
കൗണ്ടറുകളുടെ പ്രവർത്തനം ഏകദേശം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ കൗണ്ടറുകളിലേക്ക് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, നിയോഗിക്കപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരൊക്കെ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അവർക്കുള്ള ഐഡന്റിറ്റി കാർഡും ഓരോ കിറ്റുകളിലും ഉണ്ടാവും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
കൗണ്ടറുകളിലേക്കൊക്കെ ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. എന്നാൽ വിതരണം തുടങ്ങിയിട്ടില്ല. വിതരണം തുടങ്ങാൻ ഏകദേശം 20 മിനിറ്റുകളോളം, ഏകദേശം 8 മണിക്കായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. 8:30 കൂടിയിട്ടായിരിക്കും ഇത്തരത്തിലുള്ള സാമഗ്രികളുടെ വിതരണം ഉണ്ടാവുക എന്നാണ് കുറച്ച് മുമ്പ് ഇവിടെ നിന്ന് അനൗൺസ് ചെയ്തിട്ടുള്ളത്. നാളെ കോഴിക്കോട് ജില്ലയിൽ 28 ലക്ഷത്തിലധികം വോട്ടർമാരാണ് പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. വടകര, കോഴിക്കോട് 14 ലക്ഷത്തിലധികം വോട്ടർമാർ വടകരയിലും 14 ലക്ഷത്തിലധികം വോട്ടർമാർ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലുമുണ്ട്. ഇത്തരത്തിലുള്ള സമ്മതിദാനാവകാശം, തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുവാൻ വേണ്ടി ഓരോ വോട്ടറും തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ബൂത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുവാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ക്രമീകരണങ്ങളൊക്കെയാണ് ഇവിടെ നടന്നു വരുന്നത്. രാവിലെ 8 മണിയോട് കൂടിയിട്ടുള്ള പോളിംഗ് മെറ്റീരിയലുകളൊക്കെ ഇപ്പോൾ കൗണ്ടറുകളിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ കൗണ്ടറുകളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ, ഈ പോളിംഗ് മെറ്റീരിയലും സാധന സാമഗ്രികളൊക്കെ കൗണ്ടറുകളിൽ എത്തിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ രണ്ട് ഘട്ടത്തിൽ രണ്ട് രീതിയിലായിരുന്നു ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പോളിംഗ് മെറ്റീരിയലുകളുടെ, പോളിംഗ് സാധനങ്ങളുടെ വിതരണത്തിനായി ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന്, ഈ കൗണ്ടറുകളിൽ ഇരിക്കേണ്ട ഉദ്യോഗസ്ഥരൊക്കെ രാവിലെ 6 മണിയോടുകൂടി തന്നെ ഇവിടെ എത്തേണ്ടതുണ്ടായിരുന്നു. ഈ സാധനം, അതായത് പോളിംഗ് ബൂത്തുകളിൽ ഡ്യൂട്ടി ചെയ്യേണ്ട ആളുകൾക്ക് 8 മണിയോടുകൂടി എത്തിയാൽ മതി എന്നാണ് അറിയിച്ചുള്ളത്. ആ രീതിയിൽ തന്നെയാണ് ആളുകൾ ഒക്കെ വന്നത്. ഓരോ കൗണ്ടറുകളിലേക്കുമുള്ള പോളിംഗ് മെറ്റീരിയലുകൾ ഇപ്പോൾ കൗണ്ടറുകളിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത് ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് തങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്ന ലോക്സഭാ മണ്ഡലത്തിന് പുറമേയുള്ള ആളുകളാണ് ആ ലോക്സഭാ മണ്ഡലത്തിൽ ഡ്യൂട്ടി ചെയ്യുന്നതെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യം രാവിലെ 8 മണി മുതൽ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് പറയാൻ തെരഞ്ഞെടുപ്പ് ഓഫീസിൽ നിന്ന് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഈ രീതിയിൽ നല്ല ക്രമീകരണങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. പോളിംഗ് സാധനങ്ങളുടെ, പോളിംഗ് സാമഗ്രികളൊക്കെ കൗണ്ടറുകളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. പോളിംഗ് കൗണ്ടറുകളിൽ ജോലി ചെയ്യേണ്ട ഉദ്യോഗസ്ഥരൊക്കെ അവിടെ തയ്യാറായി കഴിഞ്ഞു. ബൂത്തുകളിൽ ജോലി ചെയ്യേണ്ട ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഈ സാധനങ്ങൾ കൈപ്പറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാം പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പന്തലുകളിലും മറ്റുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. ഇവർക്ക് പോവേണ്ട വാഹനങ്ങൾ ഈ മലബാർ ക്രിസ്ത്യൻ കോളേജിന് പുറത്തുള്ള ഗ്രൗണ്ടിൽ തയ്യാറായിരിക്കുകയാണ്. എല്ലാം പൂർണ്ണം സജ്ജം എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഈ സാമഗ്രികളൊക്കെ കൈപ്പറ്റിയതിനു ശേഷം തിരികെ പോളിംഗ് ബൂത്തിലെത്തുക. അവിടെ മോക്ക് പോൾ അടക്കമുള്ള കാര്യങ്ങൾ ഈ ഉദ്യോഗസ്ഥർക്ക് അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മോക്ക് പോൾ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. രാവിലെ 5 മണി, ഇന്ന് വൈകിട്ടും നാളെ രാവിലെ 5 മണിക്കും സാധാരണഗതിയിൽ അത്തരത്തിലാണ് ഉണ്ടാവുക.
ശരി
മോക്ക് പോൾ ഉണ്ടാവും, ട്രയൽ പോളുകൾ ഉണ്ടാവും. ഈ മെഷീനുകൾക്കൊന്നും തകരാറുകളില്ല എന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയൊക്കെ വിശ്വസിപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ട്രയലുകളും രാവിലെ 5 മണിയോടുകൂടി നടക്കും. തുടർന്ന് രാവിലെ 7 മണിക്കായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കുക. വൈകിട്ട് 6 മണിയോടുകൂടിയിട്ട് അവസാനിക്കും. ജില്ലയിൽ ഇത്തരത്തിൽ വോട്ട് ചെയ്യാൻ 28 ലക്ഷത്തോളം വോട്ടർമാരാണുള്ളത്. അവർക്ക് നല്ല രീതിയിൽ വോട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ ക്രമീകരണങ്ങൾ ഒരുക്കാനുള്ള നടപടികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ശരി,
ഇത്തരത്തിൽ 13 സ്റ്റേഷനുകളാണ് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം ചെയ്യുന്നത് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലാണ്.
ഗോകുലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.